നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിവാശിക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്നു രാഹുൽ ഗാന്ധിക്ക്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം റായ്ബറേലിയിൽ മത്സരിക്കാമെന്ന് രാഹുൽ ഗാന്ധി സമ്മതമറിയിക്കുകയായിരുന്നു. ഇതോടുകൂടി കെണിയിൽപ്പെട്ടത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചിരിക്കുന്നു. ഇനി റായ്ബറേലിയിൽ കൂടി മത്സരിച്ച് രണ്ടിടത്തും വിജയിച്ചാൽ ഏതു സീറ്റ് രാഹുൽ ഗാന്ധി കൈവിടും? സ്വാഭാവികമായും വയനാടാകും കൈവിടാൻ സാധ്യതയെന്നുള്ള സൂചനകളാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ചോദ്യത്തോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറിയിരിക്കുന്നു KC Venugopal അടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. എന്തുകൊണ്ടാണ് റായ്ബറേലിയിൽ മാത്രം മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകാത്തത്? അതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ തവണ അമേഠിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി മത്സരിച്ചിരുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് മുന്നിൽ 55,000 വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി തോറ്റു തുന്നം പാടിയത്. പതിറ്റാണ്ടുകൾ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന കൈവെള്ള പോലെ കോൺഗ്രസ് കൊണ്ടു നടന്ന ഒരു മണ്ഡലമാണ് അമേഠി. ആ മണ്ഡലത്തിൽ 55,000 വോട്ടുകൾക്ക് UPAയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിക്ക് പരാജയപ്പെടേണ്ടി വന്നു. ആ പരാജയം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ കഴിഞ്ഞ തവണ തന്നെ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി പെട്ടിയും എടുത്തെത്തിയത്. അവിടെ വിജയിച്ചത് കൊണ്ട് നാണം കെടാതെ രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ പോകാൻ കഴിഞ്ഞു. ഇക്കുറിയും റായ്ബറേലിയിൽ അല്ലെങ്കിൽ അമേഠിയിൽ മത്സരിക്കണമെന്ന് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ അമേഠിയിൽ മത്സരിച്ച് വിജയിച്ച് കാണിക്കൂ എന്ന്. എവിടെ രാഹുൽ ഗാന്ധി ഒരു ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കാതെ നേരെ വച്ചു പിടിച്ചു ഇനി കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക്. ഈ സീറ്റ് മാത്രമേ എനിക്ക് വിജയപ്രതീക്ഷ ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ, ഇവിടെ മാത്രമാണ് എനിക്ക് വിജയപ്രതീക്ഷയുള്ളത്, ഉത്തരേന്ത്യയിലുള്ള ഒരു സീറ്റിലും ഞാൻ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഇത് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞതാണ്. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നിർബന്ധപ്രകാരം ആദ്യഘട്ടത്തിൽ വയനാട്ടിലേക്ക് വന്നെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ആരും നിർബന്ധിക്കാതെ ആരും വിളിക്കാതെ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് വയനാട്ടിലേക്ക് എത്തി നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധി. അപ്പോഴും UP-യിലെ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വം ഒരു കാര്യം പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിക്കാതിരുന്നാൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ സ്ഥിതി ദയനീയമാകും, അല്ലെങ്കിൽ തന്നെ എല്ലാ സീറ്റും BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു മത്സരമെങ്കിലും ഉണ്ടാകണമെങ്കിൽ റായ്ബറേലിയിലോ അമേഠിയിലോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിക്കണം. റായ്ബറേലി കാലങ്ങളായി സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അതിനു മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അങ്ങനെ കോൺഗ്രസ് കുടുംബത്തിന്റെ കുടുംബ സ്വത്തായ ഒരു ലോക്സഭാ മണ്ഡലം, ആ മണ്ഡലത്തിൽ പോലും മത്സരിക്കാനുള്ള ധൈര്യമില്ലാതെ ഒളിച്ചോടിയ ആളാണ് രാഹുൽ ഗാന്ധി. ഒടുവിൽ പ്രിയങ്കയും രാഹുലുമില്ലെങ്കിൽ ഞാൻ മത്സരിക്കാമെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര വ്യക്തമായി പറഞ്ഞു. അങ്ങനെ ഒരു അഴിമതിക്കാരൻ മത്സരിക്കേണ്ടെന്ന് കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് ഘടകം തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി പ്രിയങ്ക ഗാന്ധി മത്സരത്തിൽ നിന്നും സ്വമേധയാ പിന്മാറുകയാണ് ഉണ്ടായത്. സോണിയാഗാന്ധി ആകട്ടെ രാജ്യസഭയിലേക്ക് പോവുകയും ചെയ്തു. പിന്നെ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് അമേഠിയിൽ അല്ലെങ്കിൽ റായ്ബറേലിയിലേക്ക് മത്സരിക്കുക, ഇല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ എതിർപ്പിന് പാത്രമാവുക. അത്തരമൊരു എതിർപ്പ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുണ്ടായാൽ അത് രാജ്യത്ത് തന്നെ കോൺഗ്രസിന് അവശേഷിക്കുന്ന ശക്തി കൂടി ഇല്ലാതാക്കുമെന്നുള്ള തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്കുണ്ടായി. അതോടുകൂടി രാഹുൽ ഗാന്ധി ഒരു തീരുമാനമെടുത്തു, റായ്ബറേലിയിൽ മത്സരിക്കാം. കിഷോരിലാൽ ശർമ്മയാണ് അമേഠിയിൽ മത്സരിക്കുന്നത്. ഇനി സ്മൃതി ഇറാനിയുടെ ഭൂരിപക്ഷം എത്ര ലക്ഷമാകുമെന്ന് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ അവസാന നിമിഷം രാഹുൽ ഗാന്ധി സമ്മതമറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതായത് റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, റായ്ബറേലിയിൽ കൂടി വിജയിച്ചാൽ രാഹുൽ ഗാന്ധി വയനാടിനെ കൈവിടും. വയനാട് മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ, അതായത് രാജ്യത്ത് BJP എതിരിടാൻ വേണ്ടി, NDA എതിരിടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് മുന്നണി സഖ്യമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികളാണ് CPIയും കോൺഗ്രസും. ആ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും CPIയുടെ സ്ഥാനാർത്ഥിയായി ദേശീയ നേതാവ് ആനി രാജയും എത്തുന്നു. ഇവർ പരസ്പരം പോരടിച്ചുകൊണ്ട് അവിടെ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനുശേഷം കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി പിണറായി വിജയനെ പരസ്യമായി അധിക്ഷേപിക്കുന്നു. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ മോദിയുടെ ബന്ധമാണ്, മോദിയുമായുള്ള ബന്ധമാണ്. രാഹുൽ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇത്രയും അഴിമതി കേസുകളിൽ ആരോപണ വിധേയനായ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തെന്ന് വരെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിയെ തിരിച്ച് കണക്കിന് പരിഹസിക്കുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇതൊക്കെ കേരളത്തിൽ കാണിക്കുന്നൊരു നാടകം. കേരളത്തിന് പുറത്തേക്ക് എത്തുമ്പോൾ ഇവരെല്ലാം ഒന്ന്. അതുകൊണ്ടാണ് സ്മൃതി ഇറാനി പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും പേടിച്ചോടി വയനാട്ടിലേക്ക് എത്തി. ഒടുവിൽ വയനാട്ടിൽ നിന്ന് മത്സരിച്ച ശേഷം ഇപ്പോൾ റായ്ബറേലിയിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഓരോരോ തമാശകളാണ് രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാനെത്തിയതും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും മറ്റൊരു തമാശയാണ്. ജനാധിപത്യത്തെ അവഹേളിക്കുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമെന്ന BJPയുടെ ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. ജനാധിപത്യ വിശ്വാസികളെ, വോട്ടർമാരെ മുഖത്തു നോക്കി പരിഹസിക്കുകയാണ് ഈ കോൺഗ്രസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കേരളത്തിൽ ഒരു നിലപാട്, വയനാട്ടിൽ ഒരു നിലപാട്, റായ്ബറേലിയിൽ മറ്റൊരു നിലപാട്, ഇങ്ങനെ മാറി മാറി സാഹചര്യങ്ങൾക്കനുസരിച്ച് സമയത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്ന ഒരു ശൈലി സ്വീകരിക്കില്ല എന്നുകൂടി BJP ആക്ഷേപം ഉന്നയിക്കുന്നു. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധി രാജിവെക്കുകയാണെങ്കിൽ, റായ്ബറേലിയിൽ കൂടി രാഹുൽ ഗാന്ധി വിജയിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റ് ഉപേക്ഷിക്കേണ്ടി വരും. സ്വാഭാവികമായും ഉപേക്ഷിക്കാൻ സാധ്യത വയനാടായിരിക്കും. അങ്ങനെ വയനാടിനെ രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച്, ലീഗിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. കാരണം കൈവെള്ളയിൽ എല്ലാ കാലവും ഉണ്ടായ ഒരു സീറ്റാണ് ആ വയനാട്. ആ സീറ്റിനെ വലിച്ചെറിഞ്ഞ് രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലേക്ക് പോവുകയാണെങ്കിൽ അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കും. ന്യൂനപക്ഷ വോട്ടുകൾ കണ്ണുവെച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയത്. ആ വോട്ടുകൾ തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ വലിയ പിന്തുണ നൽകിയതും. എന്നാൽ ഇത്തവണ വയനാട്ടിലേക്ക് എത്തുമ്പോൾ ചില കരുതലുകൾ എടുക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരുന്നു. ലീഗിൻ്റെ കൊടിയുടെ അതിപ്രസരം ഒഴിവാക്കുക, പരമാവധി ലീഗിൻ്റെ കൊടി ഉപയോഗിക്കുന്നത് തടയുക, അതും രാഹുൽ ഗാന്ധി എത്തുന്ന പരിപാടികളിൽ ലീഗിൻ്റെ കൊടിക്ക് കൃത്യമായ നിയന്ത്രണം കൊണ്ടുവരിക. അല്ലാത്ത പക്ഷം ഈ ചിത്രങ്ങളെടുത്ത് ഉത്തരേന്ത്യയിലും വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങളിലുമൊക്കെ BJPയും മറ്റു പാർട്ടികളും വലിയ പ്രചരണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട്. ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അതിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഭൂരിപക്ഷ വോട്ടുകളിൽ വിശ്വാസമില്ല രാഹുൽ ഗാന്ധിക്ക് എന്നൊക്കെയുള്ള തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. അത് ഉത്തരേന്ത്യയിൽ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് തിരിച്ചടിയാകും. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ കൊടിതോരണങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ പതാകകളൊക്കെ തന്നെ കൃത്യമായി നിയന്ത്രിക്കാൻ കോൺഗ്രസ് ശ്രദ്ധിച്ചിരുന്നു. അത് വലിയ സംഘർഷങ്ങൾക്കിടയാക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ ലീഗ് കൊടി ഉയർത്തിയ MSFന്റെ പ്രവർത്തകരെ KSU പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആക്രമിക്കുന്ന അവസ്ഥ വരെ എത്തി. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ UDFനുള്ളിലെ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള വിഷയം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്, കോൺഗ്രസിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് റായ്ബറേലിയിൽ മത്സരിക്കാൻ കൂടി രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്.